அவன் போற பிச்சை காசு எங்களுக்கு பெருசா? இத்தனை உயிர் போய் கிடக்குது. அவனால என்ன செய்ய முடியும்? நான் அடுத்த ஊருக்கு எந்த முதலை வச்சு மாநாடுக்கு போவேன்? அவன் மாநாட்டுக்கே போக கூடாது. போனான்னு வச்சுக்கோங்க, நான் போடுற செருப்பை கழட்டியாவது அடிப்பேன். இவன் போய் நீ சொகுசா படுத்திருக்கிற ஏசியில, நாங்க கிடக்குறோம் இங்க வீதியில கிடக்குறோம்.
வந்துடுறோம் நாங்க. திருப்பி ஒரு அரை மணி நேரம் கழிச்சு பார்த்தா ஒண்ணுமே இல்லம்மா, போனோமா கிடக்குது. என் பிள்ளையும் என் மாப்பிள்ளையும் போயிட்டாருப்பா. அடுத்த மாசம் கல்யாணம்ப்பா, போயிட்டாங்கப்பா.
தவறு என்பது தவறிச் செய்வது, தப்பு என்பது தெரிந்து செய்வது.
ദളപതി വിജയുടെ തമിഴക വെട്രി കഴകം TVK പാർട്ടിയുടെ സമ്മേളനത്തിന് ഇടയിൽ തമിഴ്നാട്ടിലെ കരൂർ ഡിസ്ട്രിക്റ്റിൽ വലിയൊരു സ്റ്റമ്പീഡ് നടന്നത് നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ കുറെ ആളുകൾക്ക് ഈ സ്റ്റമ്പീഡ് എന്നുള്ള ഒരു പുതിയ വാക്കായിരിക്കും. അതായത് വലിയൊരു ജനക്കൂട്ടത്തിന്റെ തിരക്കിനാണ് ഈ സ്റ്റമ്പീഡ് എന്ന് പറയുന്നത്. ഏകദേശം 36ഓളം ആളുകൾ, 36 to 39ഓളം ആളുകൾ ഇതിനോടകം മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു 60 to 80 ആളുകൾ ഗുരുതരമായിട്ടുള്ള പരിക്കുകളോടെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ കരൂരിൽ തന്നെ വലിയൊരു ജനരോഷമാണ് ദളപതി വിജയ്ക്കെതിരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള വാർത്താ ചാനലുകളിലും ന്യൂസ് മീഡിയകളിലൂടെയൊക്കെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ അതിലെല്ലാം ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമാണ് ആളുകൾ വിജയോട് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ എതിർ പാർട്ടികൾ തമിഴ്നാട്ടിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നുണ്ട്.
படிச்சு படிச்சு சொன்னாங்க, கண்டிஷன்ஸை ஃபாலோ பண்ணுங்கடா, கண்டிஷன்ஸை ஃபாலோ பண்ணுங்கடா.
ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യമാണ്. വിദ്യാഭ്യാസ മന്ത്രി അൻപിൽ മഹേഷ്.
അപ്പൊ ഈ പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് പറയാം. പക്ഷെ നിങ്ങൾക്കിത് പൊളിറ്റിക്കലി ഒന്ന് കണക്ട് ആവണമെങ്കിൽ എന്താണ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാവണം. അപ്പൊ അതിന് ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യം ആദ്യം ഒന്ന് പറയാം. അതായത് ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് പാർട്ടികളാണ് തമിഴ്നാട്ടിൽ ടിയർ വണ്ണിലുള്ളത്. അതായത് ഒന്ന് സ്റ്റാലിന്റെ പാർട്ടിയായിട്ടുള്ള DMKയും മറ്റൊന്ന് എടപ്പാടി കെ പളനിസ്വാമിയുടെ ADMKയും. അപ്പൊ ഈ എടപ്പാടി കെ പളനിസ്വാമിയുടെ ADMK, AIADMK എന്നാണ് അതിന്റെ പറയുന്നത്. ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നാണ് അതിന്റെ ഫുൾ ഫോം. അപ്പൊ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഇലക്ഷൻ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷമാണ് വിജയ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ വിജയ്ക്കിന് സമയം കുറവാണ്. അതുകൊണ്ടാണ് എല്ലാ ശനിയാഴ്ച ഇത്രയും ധൃതി പിടിച്ച് ഓരോ സ്ഥലങ്ങൾ പ്ലാൻ ചെയ്ത് ഈ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ റൂളിംഗ് പാർട്ടി ഉണ്ടല്ലോ, അതായത് സ്റ്റാലിന്റെ പാർട്ടിയായിട്ടുള്ള DMK. അപ്പൊ അവരുടെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് BJP ഭരണത്തിൽ വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ DMK അനുഭാവികളല്ലാത്ത കുറെ ആളുകൾ പോലും BJP ഭയന്ന് BJP വരാതിരിക്കാൻ വേണ്ടി DMKക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ വിജയുടെ ഒരു പരാമർശം എന്ന് പറയുന്നത് DMK പാർട്ടിയും BJPയും ഒരു അണ്ടർ കവർ ഡീലിംഗിലാണ് എന്നായിരുന്നു പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ഇലക്ഷൻ അധികം സമയമില്ല, കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 6 മാസം ഉണ്ടാവും, അല്ലെങ്കിൽ മാക്സിമം ഒരു 24 ആഴ്ചകളുണ്ടാവും. അതായത് 2026 ഏപ്രിൽ മെയ് ജൂൺ ഈ ഒരു സമയത്തായിട്ട് തമിഴ്നാട്ടിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ശനിയാഴ്ചയും ഒരു 2-3 സ്ഥലങ്ങളിലെങ്കിലും ഈ പാർട്ടി സമ്മേളനം നടത്താനാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ആദ്യം തന്നെ ഇവർക്ക് മനസ്സിലായി 3 സ്ഥലം എന്നുള്ള ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് ഒരു 2 സ്ഥലം മാക്സിമം എങ്ങനെയെങ്കിലും ഒരാഴ്ച, ഒരു ശനിയാഴ്ച കവർ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്ലാൻ. അപ്പൊ ഇതുപോലെ ഇന്നലെ ഈ കഴിഞ്ഞ ശനിയാഴ്ച തമിഴ്നാട്ടിലെ 2 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ് ഇവർ സമ്മേളനം പ്ലാൻ ചെയ്തത്. ഒന്ന് എന്ന് പറയുന്നത് നാമക്കൽ ഡിസ്ട്രിക്റ്റിലും മറ്റൊന്ന് ഇന്നലെ ഈ ദുരന്തം നടന്നിട്ടുള്ള കരൂർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലും. രാവിലെ 8 മണിക്ക് തന്നെ ഏകദേശം നാമക്കലിലുള്ള സമ്മേളനം അവർ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി കരൂരിലെത്താം, അവിടെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കരൂർ എത്തിയപ്പോഴത്തേക്കും രാത്രി 7 മണിയായി എന്നുള്ളതാണ് സത്യം. കാരണം അതുപോലെ ട്രാഫിക് ആയിരുന്നു. അവസാനം ഈ കരൂരിലേക്ക് എത്താൻ 20 കിലോമീറ്റർ ഏകദേശം 3 മണിക്കൂർ എടുത്താണ് വിജയുടെ വണ്ടി കവർ ചെയ്തത്. അപ്പൊ അത്രത്തോളം തിരക്കായിരുന്നു അവിടെ. മാത്രമല്ല ഈ കരൂർ എന്ന് പറയുന്നത് പൊളിറ്റിക്കലി കുറച്ച് സെൻസിറ്റീവ് പ്ലേസ് ആണ്. കാരണം കൊങ്ങുനാടിൽ പെടുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ കരൂർ എന്ന് പറയുന്നത്. ഈ കൊങ്ങുനാട് എന്താണെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് തോന്നും, എന്താണ് കൊങ്ങുനാടെന്ന്. നമ്മളിവിടെ കേരളത്തിൽ മലബാർ ഏരിയ എന്ന് പറയില്ല, അതായത് ഇപ്പൊ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡൊക്കെ ചേർത്തിട്ട് ആ ഒരു റീജിയനെ നമ്മൾ ചിലപ്പോൾ മലബാർ എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലൊരു 5-6 ഡിസ്ട്രിക്ട് ചേർന്ന ഒരു പ്രദേശത്തെയാണ് ഈ കൊങ്ങുനാടെന്ന് പറയുന്നത്. അതായത് കോയമ്പത്തൂർ, ഈറോഡ്, സേലം, നാമക്കൽ, തിരുപ്പൂർ, കരൂർ, ധർമ്മപുരി, കൃഷ്ണഗിരി, നീലഗിരി, ഡിണ്ടിഗൽ, പിന്നെ തൃച്ചിയുടെ കുറച്ച് പ്രദേശങ്ങളും. അപ്പൊ ഈ തമിഴ്നാടിന്റെ ഒരു ടെക്സ്റ്റൈൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ഹബ്ബാണ് ഈ കൊങ്ങ് ദേശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എക്സാമ്പിൾ ഈ തിരുപ്പൂര് പോലുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്കറിയാം, വലിയൊരു ടെക്സ്റ്റൈൽ ഹബ്ബാണ്, അതുപോലെ ഇൻഡസ്ട്രിയൽ ഹബ്ബ് കൂടിയാണ്. ഈ കൊങ്ങ് ദേശത്ത് ഏത് പാർട്ടി മേജർ വോട്ട് പിടിക്കുന്നോ ആ പാർട്ടി ആയിരിക്കും ഭരണത്തിൽ കയറാൻ ചാൻസ് കൂടുതൽ. അത് MGRന്റെ കാലം അതിനു മുമ്പ് ഇങ്ങോട്ട് നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും, കൊങ്ങ് ദേശത്തിൽ വിജയിക്കുന്ന പാർട്ടിയാണ് ഭരണം പിടിച്ചിട്ടുള്ളത്. മാത്രമല്ല അവിടെ ബയാസ്ഡ് ആയിട്ടുള്ള ആളുകളല്ല ഉള്ളത്. ഇപ്പൊ ചെന്നൈ നോക്കുകയാണെങ്കിൽ DMK dominance നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ കൊങ്ങ് ദേശത്ത് ഒന്നും പറയാൻ പറ്റില്ല. ഒരു പ്രാവശ്യം ചിലപ്പോൾ DMK ജയിക്കും, അടുത്ത പ്രാവശ്യം ജയിക്കുന്നത് ചിലപ്പോൾ ADMK ആയിരിക്കും. മാത്രമല്ല കമലഹാസൻ ഇലക്ഷൻ മത്സരിച്ചപ്പോൾ കമലഹാസൻ ഓപ്പോസിറ്റ് ആയിട്ട് നിന്നൊരു BJP സ്ഥാനാർത്ഥിയെ വരെ അവരവിടെ വിജയിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇലക്ഷൻ റിസൾട്ട്സിനെ സ്വിങ് ചെയ്യിപ്പിക്കാൻ, ഡൈവേർട്ട് ചെയ്യിപ്പിക്കാൻ വലിയ പവറുള്ള, വളരെ പൊളിറ്റിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഈ പൊളിറ്റിക്കൽ പാർട്ടീസ് എല്ലാം വളരെ ആകാംക്ഷയോട് ഉറ്റുനോക്കുന്ന ഒരു ഏരിയയാണ് ഈ കൊങ്ങ് ദേശം എന്ന് പറയുന്നത്. അപ്പൊ അവിടെയുള്ള കരൂരിലാണ് വിജയ് ഇന്നലെ ഈ സമ്മേളനത്തിനായിട്ട് പാർട്ടി പ്രൊമോഷൻസിനായിട്ട് പോയത്. അപ്പൊ ഉച്ചയ്ക്ക് 12 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും വൈകുന്നേരം 7 മണിയായി വിജയ് അവിടെ എത്തിയപ്പോൾ ഏകദേശം 7 മണിക്കൂർ ഡിലേ ആയിട്ടാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ അവിടെ തടിച്ചുകൂടിയിരുന്നു. ആളുകളെല്ലാം വളരെയധികം അക്ഷമരായിരുന്നു. വിജയ് അവിടെ എത്തി. വിജയുടെ ആ ഒരു ബസ്സിന്റെ മുകളിൽ, വിജയുടെ ആ ഒരു കാരവാൻ ബസ്സിന്റെ മുകളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആദ്യം ജനങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു തുടങ്ങി. വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു, ഒരു റോഡാണത്. അപ്പൊ ആംബുലൻസും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ട്. എന്നാൽ പോലും വളരെയധികം പോലീസുകാർക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ജനക്കൂട്ടം വളരെ ഇടുങ്ങിയ ഒരു സ്ഥലത്ത്, അതാണ് അവിടുത്തെ അവസ്ഥ. അപ്പൊ ഈ വിജയ് ബസ്സിൽ നിന്നാണ് പ്രസംഗിക്കുന്നത്. അപ്പൊ വിജയെ കാണാൻ വേണ്ടി തന്നെ വിജയ് പറയുന്നത് കേൾക്കാനായിട്ടൊക്കെ ആളുകളെല്ലാം ഈ ബസ്സിനടുത്തേക്ക് ഇരച്ചു വന്നു. അപ്പൊ ഈ തിക്കിലും തിരക്കിലും പെട്ട് അപ്പൊ തന്നെ ഒരുപാട് ആളുകൾ സഫർ ചെയ്യാൻ തുടങ്ങി. കുറെ ആളുകൾ കുഴഞ്ഞു വീണു. അങ്ങനെ ഏകദേശം 36 പേര്, ഇപ്പൊ 39 എന്ന് പറയുന്നു, 39 പേരോളം മരണപ്പെട്ടു. അപ്പം ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ വിജയ് സമ്മേളനമൊക്കെ നിർത്തി അവിടെ ഉണ്ടായിരുന്ന ആംബുലൻസിലൊക്കെ തന്നെ ആളുകളെ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. 19 പേരോളം വളരെയധികം പരിക്കുകളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലാണ്. അപ്പൊ ഇതോടുകൂടി തന്നെ മുമ്പോട്ടുള്ള ക്യാമ്പയിൻസ് എല്ലാം വിജയുടെ പാർട്ടി ക്യാൻസൽ ചെയ്തു. അപ്പൊ തന്നെ വിജയ് തിരുച്ചിയിലെത്തി അവിടെ നിന്ന് ചെന്നൈയിലെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പൊ ഇതൊക്കെ വളരെയധികം വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ, വിജയ് അവിടെ ഹോസ്പിറ്റലിൽ പോയില്ല, ആളുകളെ സന്ദർശിച്ചില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മാത്രമല്ല വളരെയധികം ജനരോക്ഷമാണ് വിജയ്ക്കെതിരെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ വിജയുടെ പൊളിറ്റിക്കൽ ഭാവിയെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഈ കരൂർ ഏരിയയിലുള്ള ഒരു പൊതുജന വികാരം ഇപ്പൊ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നം നടന്നപ്പോൾ തന്നെ ഗവൺമെന്റ് ഇടപെട്ടു. മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ സംഭവം നടന്ന ഇടത്തേക്ക് തിരിച്ചു. മരിച്ച ആളുകളുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ കോമ്പൻസേഷനും ഒക്കെ പ്രഖ്യാപിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ വിജയുടെ പാർട്ടി ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ട് നേരെ ഇരട്ടി തുക, അതായത് 20 ലക്ഷം രൂപ കോമ്പൻസേഷൻ പ്രഖ്യാപിച്ചു. അത്രയെങ്കിലും ചെയ്യണമായിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ജനരോക്ഷം അടക്കാൻ സാധിച്ചില്ല. അപ്പൊ പല ആളുകളും ഇതിനെതിരെ അവന്റെ പണം ആർക്ക് വേണം, ഞങ്ങൾക്ക് ഈ പിച്ച കാശൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പല രീതിയിലും പ്രതികരിക്കുന്ന പല വീഡിയോസും നമുക്ക് സോഷ്യൽ മീഡിയ കാണാൻ സാധിക്കും. ഇപ്പൊ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇവിടെ കാണിക്കാം.
அவன் போற பிச்சை காசு எங்களுக்கு பெருசா? இத்தனை உயிர் போய் கிடக்குது. அவனால என்ன செய்ய முடியும்? நான் அடுத்த ஊருக்கு எந்த முகரை வச்சு மாநாடுக்கு போவேன்? அவன் மாநாட்டுக்கே போக கூடாது. போனான்னு வச்சுக்கோங்க, நான் சொல்றேன், அவன்கிட்டே போய் சொல்லுங்க, நான் போடுற செருப்பை கழட்டியாவது அடிப்பேன். இவன் போய் நீ சொகுசா படுத்திருக்கிற ஏசியில, நாங்க கிடக்குறோம் இங்க வீதியில கிடக்குறோம். நாங்க வீதியில கிடக்குறோம். இவன் பாப்பான எங்க குடும்பத்தை.
அரசியல் பண்ணுங்க, வேணாம்னு சொல்ல. அதுக்காக கூட்டத்தை கூட்டி இந்த மாதிரி நெருக்கடி பண்ணி மற்றவங்களுக்கு மாசு காட்டி மற்றவங்க இருக்கிறவங்க எல்லாம் சாக வச்சு நீங்க அரசியல் பண்ணுங்கிறது இதுல என்னங்க இருக்குது?
അതായത് ഇയാൾ കൊടുക്കുന്ന പിച്ച കാശ് ആർക്ക് വേണം, ഇനി അടുത്ത മാനാടിന് അടുത്ത സമ്മേളനത്തിന് എന്ത് മുഖം വെച്ചിട്ട് ഇയാൾ വരും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാലി കിടക്കുന്ന ചെരിപ്പൂരി അടിക്കും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും പേര് മരിക്കുന്നു, ഞങ്ങൾ ഇത്രയും പേര് കഷ്ടപ്പെടുന്നു, അയാൾ അവിടെ പോയി AC സൂചിച്ച് കിടക്കുന്നു എന്നാണ് പിന്നീട് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ക്ലിയർ ആയിട്ട് അറിയാം ഇത്രയും കൂട്ടം കൂടിയതാണ് ഈ ഒരു മരണത്തിനുണ്ടായ കാര്യം. അപ്പോൾ വിജയുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള രീതിയിൽ തമിഴ്നാട് പോലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള സമ്മേളനങ്ങളൊക്കെ വളരെ അനിവാര്യമാണ്. എന്നാൽ മാത്രമേ ആ പാർട്ടിക്ക് മുന്നേക്ക് കയറി വരാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വേണമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. കാരണം വിജയ്ക്ക് തന്നെ അറിയാം ഇതിനു മുമ്പ് നടത്തിയ പല സമ്മേളനങ്ങളിലും അത്രത്തോളം ആളുകൾ കൂടിയിട്ടുണ്ട്. ഇതിലും ആ ഒരു പ്രതീക്ഷ ഉണ്ടാകും ഇത്രത്തോളം ആൾ കൂടുന്നു. പക്ഷെ ഇതിങ്ങനെ റോഡ് പോലൊരു സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ഇത്രയും ആളുകൾ കൂടിയപ്പോൾ അത് തീരെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. അതാണ് ഇത്രയും വലിയൊരു ദുരന്തത്തിന് കാരണമായത്.
இனிமேல் இது மாதிரி விபத்துகள் நடக்கக்கூடாது. அதற்கு இந்த அரசு முழு நடவடிக்கை எடுக்கும். முதலமைச்சர் இருக்குன்னு சொல்லியிருக்கிறாங்க. ஓய்வு பெற்ற நீதியரசர் அருணா ஜெகதீசன் அவங்க தலைமையில ஒரு கமிஷன் அமைக்கப்பட்டிருக்கு.
അപ്പോൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു വിപത്താണ് സംഭവിച്ചത്. അപ്പൊ എന്തായാലും തമിഴ്നാട് ഗവൺമെന്റ് ഒരു വൺ മാൻ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ജഡ്ജായിട്ടുള്ള അരുണ ജഗദീശൻ, അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ആ ഒരു കമ്മീഷൻ വരുന്നത്. അവർ കാര്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കും. അപ്പൊ അതേസമയം തന്നെ വിജയ് കരൂരിലേക്ക് പോകാനുള്ള അനുമതി തേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയം CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും കോടതിയോട് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയൊക്കെ നടന്നിട്ടും DMKയിൽ നിന്ന് ഒരു നേതാവോ ഒരു മന്ത്രിയോ വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനും പിന്നിൽ വളരെയധികം രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. കാരണം വിജയെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ വിജയ്ക്ക് അനുഭാവമാകുന്ന തരത്തിലുള്ള ഒരു സോഫ്റ്റ് കോർണർ ആളുകളിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതുവരെയായിട്ടും വിജയെ അറസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വാക്ക് പോലും അവരാരും ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്തത്. കാരണം ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതായത് സ്കൂളിൽ രണ്ട് കുട്ടികൾ തമ്മിൽ അടിയുണ്ടാക്കി, ഒരു കുട്ടി മറ്റേ കുട്ടിയെ തല്ലി. ഈ ടീച്ചർ വന്നിട്ട് ഈ തല്ലിയ കുട്ടിക്ക് രണ്ടടി കൊടുത്തു കഴിയുമ്പോൾ തല്ലി കിട്ടിയ കുട്ടിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ആവും. അപ്പൊ പിന്നെ അതൊരു പ്രശ്നമാക്കാൻ അവൻ താല്പര്യപ്പെടില്ല. അതേസമയം ഈ ടീച്ചർ അവനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ മറ്റേ കുട്ടിക്ക് വിഷമം കൂടും. അവൻ എന്ത് ചെയ്യും? വീട്ടിൽ പോയി അച്ഛനെയും അമ്മയെ വിളിച്ചോണ്ട് വരും. ഈ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞാൽ പ്രശ്നം വലുതാവും, ഈ കുട്ടിക്ക് നല്ല രീതിയിലുള്ള പണി കിട്ടും. അപ്പൊ അതാണ് ഇവിടെ DMKക്കും ആവശ്യം. വിജയ്ക്കെതിരെ ആളുകൾ തിരിയണം. വിജയ്ക്കെതിരെ ആളുകൾ തിരിയണമെങ്കിൽ വിജയ്ക്ക് നേരെ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഇവര് വിജയ് ഇപ്പൊ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിജയ്ക്ക് നേരെ ഒരു സോഫ്റ്റ് കോർണർ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വിജയുടെ മുന്നോട്ടുള്ള രാഷ്ട്രീയ ഭാവി ഇപ്പൊ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. കാരണം കൊങ്ങ് ദേശത്തെ ജനങ്ങളുടെ സെന്റിമെന്റ്സ് ഇപ്പൊ വിജയ്ക്കെതിരാണ്. അതുപോലെ തന്നെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും രാജ്യം ഭരിക്കുന്ന പാർട്ടിയും വിജയ്ക്കെതിരാണ്. എല്ലാവരും കൂടി ഒന്ന് ഒതുക്കാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല ഇലക്ഷൻ ഡേറ്റ്സ് ഒക്കെ അടുത്തടുത്ത് വരികയാണ്. എന്തായാലും ഒരു മാസത്തേക്കൊന്നും വിജയ്ക്ക് ഇനി എന്തായാലും പ്രൊമോഷൻ നടത്താൻ പറ്റുമെന്ന് ഒരു തരത്തിലുള്ള പ്രതീക്ഷയും വേണ്ട. മാത്രമല്ല ജനങ്ങളുടെ സെന്റിമെന്റ്സ് ഇത്രയും നെഗറ്റീവായി. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിജയുടെ ഒരു പുതിയ പാർട്ടിയാണ്. അപ്പൊ അത്രത്തോളം ഡൈഹാർഡ് ഫാൻസ് ഒന്നും ആ പാർട്ടിക്കില്ല. ഈ പാർട്ടി സമ്മേളനത്തിന് വന്നിട്ടുള്ള ആളുകൾ അല്ലെ ഇത്രയും കൂടിയ ജനക്കൂട്ടം എന്ന് പറയുന്നത് വിജയ് എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയെ കണ്ടുവന്ന ആളുകളാണ്. പണ്ടും അങ്ങനെ വന്നിട്ട് ഇപ്പൊ MGRും ജയലളിതയൊക്കെ കണ്ട് ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ആ കാലമൊക്കെ മാറി, തമിഴ്നാട്ടിലെ രാഷ്ട്രീയ ചുറ്റുപാടുകളും മാറി. ഇപ്പൊ വിജയ് എന്ന് പറയുന്ന ഒറ്റ ആളുകളെ കണ്ട് മാത്രമാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്ന ആളുകൾ. അല്ലാതെ വിജയുടെ പാർട്ടിയോടോ വിജയുടെ പാർട്ടിയിൽ മത്സരിക്കുന്ന മറ്റാളുകളോടോ ഒന്നും ആളുകൾക്ക് ഒരു സെന്റിമെന്റ്സും ഇല്ല. അപ്പൊ വിജയ്ക്ക് എത്ര സ്ഥലത്ത് നിന്ന് ജയിക്കാൻ സാധിക്കും ഇലക്ഷനിൽ? അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വേറെ വേറെ ആളുകളായിരിക്കും ഇലക്ഷൻ ജയിക്കുന്നത്. അപ്പൊ അവരെക്കാളും സ്ട്രോങ്ങർ ആയിട്ടുള്ള വേറൊരു കാൻഡിഡേറ്റിനെയാണ് ഈ മറ്റു പാർട്ടികൾ നിർത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും വിജയുടെ പാർട്ടിയിലെ കാൻഡിഡേറ്റ് പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വിജയ്ക്ക് ഭരണം പിടിക്കുക എന്ന് പറയുന്ന അസാധ്യമായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ വളരെ പ്രതീക്ഷയോടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ ഭാവിയായിരുന്നു വിജയുടെ. അതാണ് ഇന്നലെ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് വളരെ നെഗറ്റീവായിട്ട് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇനി വിജയുടെ രാഷ്ട്രീയ ഭാവിക്ക് എന്ത് സംഭവിക്കും എന്ന് അറിയണമെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയണം. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. തമിഴ്നാട്ടിലെ ജനങ്ങളാണ്, അവരുടെ സെന്റിമെന്റ്സ് എന്നൊക്കെ പറയുന്ന വേറൊരു രീതിയിലാണ്. ഇപ്പൊ തമിഴ് സിനിമകളും മലയാള സിനിമകളും കമ്പയർ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ സെന്റിമെന്റ്സ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ ഒരു 5-6 മാസം കഴിയുമ്പോൾ ഇതൊക്കെ മറക്കാനും വീണ്ടും അവരുടെ സെന്റിമെന്റ്സ് തിരിയാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ നിലയിൽ വിജയ് ഇനി ഇലക്ഷനിൽ വിജയിക്കോ എന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് കറന്റ് അവിടുത്തെ സിറ്റുവേഷൻസ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ കമന്റിൽ മെൻഷൻ ചെയ്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. അതുപോലെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.